വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ 9495132306.
വടക്കാഞ്ചേരി ഫോറസ്റ്റ് ഓഫീസിനു മുന്നിൽ നിയോജകമണ്ഡലം കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടന്നു. KPCC general secretary Rajendran അരങ്ങത്ത് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
നിയമനിർമ്മാണ സഭയിൽ ഉദ്യോഗസ്ഥന്മാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജനഹിതമില്ലാത്ത നിയമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഓരോ വിഷയത്തിലും, തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ, അതുപോലെ തന്നെ മൃഗസംരക്ഷണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ, ആന പരിപാലനത്തിൽ, എല്ലാ വിഷയങ്ങളിലും ജനഹിതമല്ലാത്ത നിയമങ്ങളാണ് ഇന്ന് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. പല എൻജിഒസും പല ഉദ്യോഗസ്ഥന്മാരും ജനഹിതമറിയാത്തവർ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച്, അവരവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് നിയമം രൂപീകരിക്കപ്പെടുമ്പോൾ കർഷകരും പൊതുസമൂഹവും ഇവിടെ കഷ്ടപ്പെടുകയാണ്. ആ നിയമങ്ങൾ എങ്ങനെ നടപ്പിലാക്കുമെന്ന് ഇന്ത്യയുടെ പാർലമെന്റിലാണ് നിയമം നിർമ്മിക്കുന്നത്. കേരള നിയമസഭയിലാണ് ഇവിടെ കേരളത്തിൽ നിയമം നിർമ്മിക്കുന്നത്. ആ നിയമനിർമ്മാണ സഭകളിൽ വേണ്ടത്ര ചർച്ച കൂടാതെ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇവിടെ ഭരണകൂടം നിയമങ്ങൾ രൂപകൽപ്പന ചെയ്യുന്നു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സണ്ണി മാരിയിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പി ജി ജയദീപ്, നേതാക്കളായ V M Kuriakose, C R Radhakrishnan, Varghese Vagayil, M J Augustine, P S Rafeeq, Nasar Mankara, A R Sukumaran, Shaji Chittilappilly, A K Peethambaran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വനം വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് കത്തിച്ച് പ്രതിഷേധിച്ചു. Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.